June ഇരുപത്തിയൊൻപത് വിശുദ്ധരായ പത്രോസും പൗലോസും. വിശുദ്ധരായ പത്രോസിൻ്റെയും പൗലോസിൻ്റെയും തിരുനാൾ സഭയുടെ ആദ്യകാലം മുതൽ ഒരേ ദിവസമാണ് ആഘോഷിക്കുന്നത്. ആദിമ ക്രൈസ്തവ സഭയുടെ രണ്ട് തൂണുകളാണ് വിശുദ്ധരായ പത്രോസും പൗലോസും. സുവിശേഷങ്ങൾ ഒഴികെയുള്ള പുതിയ നിയമത്തിൻ്റെ ഭൂരിഭാഗവും ഈ വിശുദ്ധരുടെ ജീവിതവും പ്രവർത്തനങ്ങളുമാണ്. ഈശോ പത്രോസിനെ കണ്ടുമുട്ടുകയും പാറ എന്നർത്ഥമുള്ള പുതിയ പേര് നൽകുകയും ചെയ്യുന്നതുവരെ ശിമയോൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. ഈശോ പത്രോസിനോട് പറഞ്ഞു, നീ പത്രോസാണ്, ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും. നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. ഈശോ ഏൽപ്പിച്ച ഈ ദൗത്യം നിമിത്തം പത്രോസിനെ എപ്പോഴും താക്കോൽ കൈവശം വച്ചിരിക്കുന്നതായി ചിത്രീകരിച്ചിരിക്കുന്നു. മാത്രമല്ല, ഈശോയുടെ ഈ വാക്കുകൾ അപ്പസ്തോലിക പിന്തുടർച്ചക്കാരായ മാർപ്പാപ്പമാരിൽ പ്രഥമനായി പത്രോസിനെ പ്രതിഷ്ഠിക്കുകയും സഭയെ ഈശോയുമായി ബന്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഈശോയുടെ പീഡാനുഭവ സംഭവത്തിനിടയിൽ പത്രോസ് മൂന്ന് പ്രാവശ്യം ഈശോയെ തള്ളിപ്പറഞ്ഞ സംഭവം പ്രസിദ്ധമാണ്. അതുപോലെ ഉത്ഥാനത്തിന് ശേഷം ഈശോ മൂന്ന് പ്രാവശ്യം നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചുകൊണ്ട് പത്രോസുമായി അനുരഞ്ജനപ്പെടുന്നതും പ്രസിദ്ധമായ കാര്യമാണ്. ആദിമസഭയിലെ ആദ്യത്തെ അത്ഭുതം പ്രവർത്തിച്ചത് പത്രോസ് ശ്ലീഹായാണ്. അംഗവൈകല്യമുള്ള ഒരു മനുഷ്യൻ ദേവാലയ കവാടത്തിൽ കിടന്ന് ഭിക്ഷയാചിക്കുന്നതായി അപ്പസ്തോല പ്രവർത്തികളിൽ നാം വായിക്കുന്നു. പ്രാർത്ഥിക്കുവാൻ ദേവാലയത്തിലേക്ക് പോകുമ്പോൾ പത്രോസും യോഹന്നാനും അവനെ കണ്ടുമുട്ടി. അവൻ അവരോട് പറഞ്ഞു, പണം ചോദിച്ചപ്പോൾ പത്രോസ് പറഞ്ഞു, വെള്ളിയോ സ്വർണമോ എൻ്റെ കയ്യിൽ ഇല്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു. നസറായനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. അപ്പോൾ തന്നെ മുടന്തനായ മനുഷ്യൻ സുഖം പ്രാപിച്ചു. ക്രിസ്തുവർഷം നാൽപ്പത്തിമൂന്നിൽ ഒരു മതപീഡനം ഉണ്ടാവുകയും പത്രോസ് അറസ്റ്റിലാവുകയും ചെയ്തു. സഭ അദ്ദേഹത്തിൻ്റെ മോചനത്തിനായി തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വിചാരണ തലേ ദിവസം രാത്രി ദൈവത്തിൻ്റെ ദൂതൻ കാരാഗൃഹത്തിൽ ഇറങ്ങി വന്നു. ഇരു ചങ്ങലകളാൽ ബന്ധിതനായി പടയാളികളുടെ മധ്യേ ഉറങ്ങുകയായിരുന്ന പത്രോസിനെ ദൂതൻ വിളിച്ചുണർത്തി കാരാഗൃഹത്തിന് പുറത്തു കൊണ്ടുവന്ന് സ്വതന്ത്രനാക്കി. ക്രിസ്തുവർഷം അറുപത്തിനാലിൽ നീറോ ചക്രവർത്തിയുടെ കാലത്തുണ്ടായ മതപീഡന കാലത്ത് പത്രോസിനെ കുരിശിൽ തറച്ചു കൊല്ലാൻ വിധിച്ചു. എന്നാൽ തൻ്റെ ഗുരുവിനെ പോലെ മരിക്കാൻ യോഗ്യതയില്ലെന്ന് കരുതിയ പത്രോസ് തലകീഴായി തന്നെ കുരിശിൽ തറയ്ക്കാൻ അപേക്ഷിച്ചു. വത്തിക്കാൻ കുന്നിലാണ് വിശുദ്ധ പത്രോസിൻ്റെ ശരീരം അടക്കം ചെയ്തത്. ഇപ്പോഴത്തെ സെൻറ്റ് പീറ്റേഴ്സ് ബസലിക്ക നിർമ്മിച്ചിരിക്കുന്നത് പത്രോസിൻ്റെ കബറിടത്തിന് മുകളിലാണ്. സഭയ്ക്ക് ശക്തമായ ദൈവശാസ്ത്ര അടിത്തറ നൽകിയത് വിശുദ്ധ പൗലോസാണ്. സുവിശേഷവുമായി വിജാതീയരുടെ ഇടയിലേക്ക് ആദ്യം കടന്നു ചെന്നത് പൗലോസ് ആയതുകൊണ്ട് വിജാതീയരുടെ അപ്പസ്തോലൻ എന്ന് അദ്ദേഹം വിളിക്കപ്പെടുന്നു.
ഈശോയെ കണ്ടുമുട്ടുന്നതുവരെ പൗലോസിൻ്റെ പേര് മറ്റൊന്നായിരുന്നു. ഉദ്ധിതനായ ഈശോ അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെടുകയും അത്ഭുതകരമായ മാനസാന്തരത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നതുവരെ സാവൂൾ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. ചെറുപ്പം മുതൽ നല്ല വിദ്യാഭ്യാസം ലഭിച്ചിരുന്ന സാവൂൾ യഹൂദ പണ്ഡിതനായ ഗമാലിയേലിൻ്റെ കീഴിലാണ് ഉപരിപഠനം നടത്തിയത്. വിശുദ്ധ ലിഖിതങ്ങളിൽ ആഴമായ പാണ്ഡിത്യം നേടിയ സാവൂളിന് നിയമവും പ്രവചനങ്ങളും മനഃപ്പാഠമായിരുന്നു. മാനസാന്തരപ്പെട്ട് പൗലോസായി മാറിയ അദ്ദേഹം സുവിശേഷം പ്രസംഗിക്കാൻ തുടങ്ങി. മുപ്പത് വർഷത്തോളം നീണ്ട തൻ്റെ നാല് പ്രേക്ഷിത യാത്രകളിലൂടെ അദ്ദേഹം നിരവധി സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിക്കുകയും സഭകൾ സ്ഥാപിക്കുകയും ചെയ്തു. പ്രേക്ഷിത യാത്രകൾക്കൊപ്പം വിശ്വാസികളെ പഠിപ്പിക്കുന്നതിനായി അദ്ദേഹം നിരവധി കത്തുകൾ എഴുതി. പതിമൂന്ന് ലേഖനങ്ങൾ സഭകൾക്കായി എഴുതിക്കൊണ്ട് പുതിയ നിയമത്തിലെ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങളുടെ കർത്താവായി വിശുദ്ധ പൗലോസ് മാറി. നാലാം പ്രേക്ഷിത യാത്രയ്ക്ക് ശേഷം റോമിൽ തിരിച്ചെത്തിയ പൗലോസ് അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആ സമയത്ത് നീറോ ചക്രവർത്തി മതമർദ്ദനം ശക്തിപ്പെടുത്തിയിരുന്നു. ക്രിസ്തുവർഷം അറുപത്തിയേഴിൽ വിശുദ്ധ പൗലോസ് ശിരച്ഛേദം ചെയ്യപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ശിരസ് മൂന്ന് പ്രാവശ്യം നിലത്ത് വീണ് തെറിച്ചു. മൂന്ന് സ്ഥലത്തു നിന്നും ഉറവകൾ പൊട്ടിപ്പുറപ്പെട്ടു. അതുകൊണ്ട് മൂന്ന് ഉറവകൾ എന്ന അർത്ഥമുള്ള ത്രിഫൊന്റാനെ എന്ന് ആ സ്ഥലം അറിയപ്പെടുന്നു. ക്രിസ്തുവർഷം മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ വിശുദ്ധനായ പത്രോസിൻ്റെയും പൗലോസിൻ്റെയും തിരുനാൾ ദിവസം ഹിപ്പോയിലെ വിശുദ്ധ അഗസ്റ്റിൻ ഇങ്ങനെ പറഞ്ഞു: രണ്ട് അപ്പസ്തോലന്മാരുടെയും തിരുനാൾ ഒരേ ദിവസം ആഘോഷിക്കുന്നു. കാവർ കാരണം അവർ രണ്ടുപേരും ഒന്നായിരുന്നു. രണ്ടുപേരും വ്യത്യസ്ത ദിവസങ്ങളിലാണ് രക്തസാക്ഷികളായത്. എങ്കിലും അവർ ഒന്നായിരുന്നു. ആദ്യം പത്രോസ് പോയി, പിന്നാലെ പൗലോസും. അങ്ങനെ അപ്പസ്തോലന്മാരുടെ രക്തത്താൽ നമുക്കായി വിശുദ്ധീകരിക്കപ്പെട്ട ഈ ദിവസം നാം ആഘോഷിക്കുന്നു. അവരുടെ വിശ്വാസവും ജീവിതവും പ്രവർത്തനങ്ങളും സഹനവും പ്രബോധനങ്ങളും വിശ്വാസത്തിൻ്റെ ഏറ്റുപറച്ചിലുകളും നമുക്ക് സ്വീകരിക്കാം.